ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മൾ നാളെ എയർ ലെയർ ചെയ്തെടുത്തിരുന്ന ഒരു ഓളർമാവുണ്ടായിരുന്നു. അതിൻ്റെ റീപ്ലാന്റിങ്ങിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇട്ടതാണ്. ഇന്നതിൻ്റെ സക്സസ് കാണിക്കാനാണ്. ഇത് കണ്ടോ, ഈ ഡ്രമ്മിലാണത് വെച്ചത്. അപ്പോൾ ഇവിടെയാണത് കുഴിച്ചിട്ടത്. രണ്ട് കമ്പ്, ഈ കമ്പും ഇങ്ങനെ ഇങ്ങനെ ഒരു കമ്പും, രണ്ടും നല്ല തെളുത്ത് വന്നിട്ടുണ്ട്. ഏകദേശം രണ്ടാഴ്ച ആയിപ്പത് നട്ടിട്ട്. അപ്പോൾ അതുകൊണ്ടൊരു വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം എന്നാ തോന്നുന്നത് അല്ലേ. തെളുത്ത് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കമ്പും കൂടെ എടുത്തിരുന്നു. അപ്പോൾ ഇതാണ് ഗ്രോ ബാഗ് വെച്ച് ഇതും തെളുത്ത് വന്നിട്ടുണ്ട്. മറ്റൊന്ന് ഇതാണ്, ഇതും വരുന്നുണ്ട്, തെക്ക് കണ്ടു. അപ്പോൾ എയർ ലെയർ ഒരു പരിധിവരെ വിജയിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ബാലൻസ് വന്ന രണ്ട് കമ്പുകളാണിത്. ഇതിൽ പക്ഷേ പുതിയ തളിരിലൊന്നും കാണുന്നില്ല. ഏതായാലും ഒന്നും കേട് വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു പരീക്ഷണമാണ് ഉളർമാവിൽ. മറ്റുള്ള മാവിൽ എല്ലാം വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഉളർമാവിൻ്റെ കാര്യത്തിലായിരുന്നു എനിക്കൊരു പേടി. കോമാങ്ങ, അതുപോലെ നമ്മുടെ നാട്ടിലുള്ള കോഴിക്കോടൻ തുടങ്ങിയ മാവിലൊക്കെ നമ്മൾ ചെയ്തു പെട്ടെന്ന് അത് കഴിഞ്ഞ വർഷം വിജയിച്ചു. മാവ് മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഉളർമാവിൽ മാത്രം വിജയിച്ചിരുന്നു. വേര് വന്നു, പക്ഷേ റീപ്ലാന്റ് ചെയ്തപ്പോൾ അത് വിജയിച്ചില്ല. ഏതായാലും ഇപ്രാവശ്യം അത് വിജയിക്കുമെന്ന് തോന്നുന്നു. Thank you for the watching.